ഹലോ മക്കളെ, നമുക്ക് അടിപൊളി ഫ്രൈ ചെയ്ത ഒനിയൻ കൊണ്ടുള്ള ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? വന്നോളൂ. ഒരു 4 ഒനിയൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ 800 ഗ്രാം ചിക്കൻ ഇതുപോലെ മാരിനേറ്റ്. ഇതിൽ ഞാൻ അതായത് മസാലപ്പൊടി ചെയ്തിട്ടുള്ളത് ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, പിന്നെ ഇഞ്ചി ജിഞ്ചർ പേസ്റ്റ് അത് ഒരു സ്പൂണോളം മതി. പിന്നെ ഉപ്പും പിന്നെ കുറച്ച് തൈരും കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ 1 മണിക്കൂർ 1.5 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ സവാള കൂട്ടം കണ്ട് നല്ല അടിപൊളി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും പുതിനയും കൂടി ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 10 പച്ചമുളക്, അതായത് എരിവില്ലാത്ത 10 പച്ചമുളകും പിന്നെ ആവശ്യത്തിനുള്ള ഇഞ്ചി ജിഞ്ചറും, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണത്. പിന്നെ തക്കാളി ഞാൻ രണ്ടെണ്ണമാണ് ഇടുന്നത്. ഇത് നമ്മൾ എണ്ണ ഓൾറെഡി ചൂടായി വന്നിട്ടുണ്ട്. ഒട്ടും സമയമില്ല ഗൈസ്, ഞാനിങ്ങനെ പറപറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നിങ്ങൾ പോയിട്ടുണ്ടാക്കൂ. കാരണം ഇതിലേക്ക് നമ്മൾ നേരത്തെ അതായത് ചതച്ച് വെച്ച 10 പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയല്ലേ, അപ്പം അത് നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയൊരു ഇത് മതി. പിന്നെ അതിലേക്ക് 2 ടൊമാറ്റോ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ല രീതിയിലൊന്ന് ഇതാക്കുക. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ ഗൈസ് തക്കാളി ഇടാൻ വേണ്ടി പാടുള്ളൂ. ഓക്കെ, അപ്പോൾ തക്കാളി നമുക്കൊന്ന് നല്ല രീതിയിൽ ഉടച്ചെടുക്കണം. ഇതാ ഉടച്ചെടുത്തു എന്ന് തോന്നുന്നു, ഉടഞ്ഞു കഴിഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പം ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്ത് നേരത്തെ നമ്മൾ 4 സവാള മൊത്തത്തിൽ ഇത് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു മുക്കാൽ ഭാഗം, കുറച്ച് ഭാഗം ഞങ്ങൾ മാറ്റി വെക്കണം. അത് നമുക്ക് റൈസ് ഉണ്ടാക്കുമ്പോൾ മാരിനേറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് വേണ്ട ആവശ്യമാണ്. അപ്പോൾ ഇതും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ചുറ്റി കൊടുക്കുക. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതാണല്ലോ, പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക. കാരണം നിങ്ങൾ ചുറ്റിക്കോ, നിങ്ങളുടെ കൈക്കൊക്കെ ഒന്നൊരു എക്സസൈസ് ആവട്ടെ. അപ്പം എന്താ പറയണ്ടത്, അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച ഇതാ ചിക്കൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടുക. ഓക്കെ, ഞാൻ ഇത് 800 ഗ്രാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിന് ചിക്കൻ എടുക്കാം. അതിന് കണക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഒനിയനും ആഡാക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ആഡ് ചെയ്യുക. അപ്പം നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് ചുറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പൊതിയനയും, അതായത് ആവശ്യത്തിന്, അതായത് ഞാനിപ്പോൾ 2 കൈ, അതായത് എൻ്റെ കൈ പൊള്ളുന്ന 2 പിഞ്ചോളം നല്ല നല്ല രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ആഡ് ചെയ്യുന്നു. അത് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഉപ്പ്. അതൊരിക്കലും മറക്കാൻ വേണ്ടി പാടില്ല, കാരണം ഉപ്പില്ലെങ്കിൽ ഒരു ഗുണം ഉണ്ടാവില്ലല്ലോ. പിന്നീട് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗരം മസാലയാണ്. ഇത് ഹോം മെയ്ഡ് അല്ല, ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതായതുകൊണ്ട് കുറച്ച് നല്ല രീതിയിൽ ആഡ് ചെയ്യണം. അങ്ങനെ അതൊക്കെയായി നമുക്കിത് ആ ചോറിനുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ബിരിയാണി റൈസ് വെക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്. പിന്നെ അതിലേക്ക് ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച കുറച്ച് ഒനിയൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ബസ്മതി റൈസ് മുന്നേ ഒരു 30 മിനിറ്റോളം ഞാൻ സോക്ക് ചെയ്ത് മാറ്റി വെച്ചതാണ്. പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അങ്ങനെ ഇതാ ചോറും നമുക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്താ, നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നമുക്കൊന്ന് ദം ചെയ്യണ്ടേ. അപ്പോൾ ദം ചെയ്യാൻ ഞാൻ മുന്നേ പറഞ്ഞു, ആ ഒരു ഒനിയൻ്റെ ബാക്കി ഞാൻ റൈസ് വാട്ടറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ദം ചെയ്യാൻ വേണ്ടിയിട്ട് അതിലും ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ മല്ലിച്ചപ്പും അതേപോലെ പുതിയനും ഒനിയൻ്റെ കുറച്ച് സംഭവം മൂലക്കട കുത്തിയിരിക്കുന്നില്ല. ഇത് നമ്മുടെ കളർ എന്നുള്ള രീതിയിൽ, അതായത് മിൽക്കിൽ, അതായത് പാലിൽ മിക്സ് ചെയ്താണ് ഗൈസ്. അതേതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക, നമ്മൾ ജസ്റ്റ് ഒന്ന് ദമ്മിടാൻ വേണ്ടിയിട്ട്, ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിനാണ് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ നമ്മൾ പോയി കഴിക്കുന്നത്. പുറത്തേക്ക് വേറെ തന്നെ രുചിയാണ്, പക്ഷേ home made is the best. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, മസലാമ.